പ്രിയപ്പെട്ട ചങ്കേളെ, Haseeb Thadikkakadavu വേണ്ട. ഇന്ന് ഞാൻ വന്നേക്കണത് 1.5 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ സാധാരണക്കാരന്, പാവപ്പെട്ടവന് മേടിക്കാൻ പറ്റിയ ഒരു വീടുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോട്ടാ. അതായത് വീടിൻ്റെ അകമൊന്നും എടുത്തില്ല, കാരണം വെച്ചാൽ വീടിൻ്റെ അകമൊന്നും എടുക്കാനില്ല. ഒരു പാവപ്പെട്ടവർക്ക് പറ്റിയൊരു വീടാണ്. ചെറിയ രണ്ട് മുറി, ഒരു അടുക്കളയൊക്കെ ഉള്ള ഒരു ചെറിയൊരു വീട്. അത്രയ്ക്ക് ചെറിയ വീടാണ്. അപ്പോൾ അതിൻ്റെ വീടിൻ്റെ ഉള്ളൊന്നും എടുക്കാനില്ല. വീടിൻ്റെ ഉള്ളൊന്നും അത്ര കണ്ടീഷനല്ല കേട്ടോ. ഒരു വാടകയൊന്നും കൊടുക്കാനില്ലാത്തവർക്ക് പറ്റിയതാണ്. അത് സിബിൽ സ്കോറ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് പറ്റും. അതായത് ഇതിൻ്റെ വില 7 ലക്ഷം രൂപ പറയണത്. നമുക്കൊരു ആറ്, ആറേകാല്, ആറര, ആറേകാൽ ലക്ഷം രൂപ മേടിക്കാം. പക്ഷേ അതിൽ 1.5 ലക്ഷം രൂപ കയ്യിൽ മതി. നമുക്ക് നമുക്ക് ബാക്കി സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ലോൺ ഇട്ട് എടുക്കാൻ പറ്റും. ഇത് എവിടെ സ്ഥലം എന്നറിയോ? തൃശ്ശൂർ ജില്ലയിൽ മാള പൂപ്പത്തിയിലാണ് കേട്ടോ. ടാറിട്ട റോട്ടിൽ നിന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് ഇതുണ്ട്, ടാറിട്ട റോഡാണ്. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ, 400 മീറ്റർ പോരാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മേടിച്ചോ. ഏറ്റവും ഇതില്ലാത്ത നാലര, 4 സെൻറ്റ് സ്ഥലം എന്റെ ഓർമ്മ. 4 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടിയാണ് കേട്ടോ ഈ വിൽക്കാനുള്ളത്. അപ്പോൾ ഒരു ആറര, ആറേകാലൊക്കെ നമുക്ക് സംസാരിച്ച് മേടിക്കാം. വീട് ചെറിയ വീടാണ്, ഏറ്റവും പാവപ്പെട്ടവർക്ക് പറ്റിയതാണ്. അപ്പോൾ വലിയ ഇതിലുള്ള ആൾക്കാരൊന്നും വരാമെന്ന് പറഞ്ഞ് വിളിക്കണ്ട, കാരണം അതിനുള്ള വീടില്ല. നമുക്ക് സിബിൽ എലിജിബിലിറ്റി ഒക്കെ ഉള്ള, ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ലോൺ ഇട്ടത് മേടിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിച്ച. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.